നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് എപ്പോഴും തടസ്സം നിൽക്കുന്നത് പലപ്പോഴും നമ്മുടെ ശത്രുക്കളാണ്, അല്ലെ? നമ്മളോട് വളരെ സ്നേഹത്തോടും സൗഹൃദ ഭാവത്തിലും ഒക്കെ ആയിരിക്കും ഇവരെ ഇടപെടുന്നത് എങ്കിൽ പോലും നമ്മൾ രക്ഷ പിടിക്കുന്നതിൽ പലപ്പോഴും ഉള്ളിൽ ഇവർക്ക് അമർഷമുണ്ടായിരിക്കും. പുറമേ നമ്മുടെ ജീവിത പുരോഗതിക്കായിട്ട് ഓരോരോ ഉപദേശങ്ങൾ നൽകുമെങ്കിലും നമ്മുടെ വിജയത്തിൽ, നമ്മുടെ സന്തോഷത്തിൽ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതായിട്ട് അഭിനയിക്കുന്നവരായിരിക്കും ഇവര്. ഇങ്ങനെ മറഞ്ഞിരുന്ന് നമുക്ക് മുട്ടൻ പണി തരുന്ന ശത്രുക്കളെ നശിപ്പിക്കുന്ന ആ ഒരു ദേവതയാണ് വരാഹി. വരാഹി ദേവിയെ നിങ്ങൾ ആശ്രയിക്കുകയാണ്, വരാഹി ദേവിയെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ ശത്രുക്കളെയും അമ്മ തൻ്റെ തേറ്റ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിൽ മറഞ്ഞിരിക്കുന്ന ഫലമൂലാദികളെ എങ്ങനെയാണോ പുറത്തെത്തിക്കുന്നത് അതുപോലെ പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. ദേവിയെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശത്രുക്കൾ ആരാണ് എന്ന് ദേവി നമുക്ക് കാട്ടിത്തരുന്നതാണ്. അപ്പോൾ അത്തരം ശത്രുക്കളിൽ നിന്ന് നമ്മൾ അകലം പാലിച്ച് ജീവിക്കുകയാണ് എങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത്. ഇത്തരത്തിൽ ദേവിയെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ ദേവി നമുക്ക് കാട്ടിത്തരുന്ന, നമ്മളോട് പറയുന്ന അഞ്ച് ശത്രുക്കൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇനി പരിശോധിക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ചാനലിൽ ആരാണ് വരാഹി ദേവി, എന്താണ് വരാഹി ദേവി, വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട വഴിപാടുകൾ എന്ത്, ദേവി എങ്ങനെ ആരാധിക്കണം, ദേവിയുടെ മന്ത്രങ്ങൾ ഏത്, ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ദേവിയെ സമീപിക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ആയിരവല്ലി മീഡിയയുടെ സ്ഥിരം പ്രേക്ഷകനാണ് നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ പ്രേക്ഷകയാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോകളെല്ലാം നിങ്ങൾ കാണാതെ പോകാൻ തരമില്ല. അതിനോടൊപ്പം തന്നെ ആരാണ് വരാഹി ദേവി, വരാഹി ദേവി എങ്ങനെ ഉപാസിക്കണം, ദേവിയുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും ആ അറിവുകളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടാകും. ചിലരെങ്കിലും കേവലം അറിവിലേക്ക് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ആ വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. എന്തു തന്നെ ആയിരുന്നാലും നിങ്ങൾ മനസ്സിൽ ഒരു തവണയെങ്കിലും വരാഹി ദേവിയെ വിളിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു പുണ്യഫലം കൊണ്ടാണ് ഈ ഒരു വീഡിയോ തന്നെ കാണുവാൻ ഇടവന്നത് എന്ന് വിശ്വസിക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന ആ അഞ്ച് ശത്രുക്കൾ ആരാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ആളുകൾ എന്ന് പറയുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങളെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും അവർ നിങ്ങളെ സമീപിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ സഹായത്തിന് കിട്ടുകയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സഹായവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുകയുമില്ല, ലഭിക്കുകയുമില്ല. തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം അവരുടെ കൈ സഹായത്തിന് നിങ്ങൾ എപ്പോഴും പ്രവർത്തിക്കേണ്ടി വരും. ഓരോ ദിവസവും നിങ്ങളുടെ സഹായം അവർ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ മുന്നേ പറഞ്ഞതുപോലെ അവരിൽ നിന്ന് യാതൊരുവിധ സഹായവും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമെങ്കിലും അങ്ങനെ ഉയർച്ച ഉണ്ടാകുന്നതിനുള്ള യാതൊന്നും അവർ പ്രവർത്തിക്കുകയില്ല എന്നുള്ളതാണ്. വെറും വാക്കിൽ മാത്രമായിരിക്കും നമ്മുടെ ഉയർച്ച അവർ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ മറ്റു പലരോടും നിങ്ങളെക്കുറിച്ചിട്ടുള്ള കുറ്റവും കുറവും പറഞ്ഞ് അത് പലപ്പോഴും നിങ്ങൾ അറിയാൻ ഇടവരിക കൂടി ചെയ്യും. നിങ്ങളോടാകട്ടെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഇവർ പറഞ്ഞുകൊണ്ടും ഇരിക്കും. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ വളർച്ചയ്ക്ക് തടയിടുന്ന ഒന്നാമത്തെ ആളുകൾ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെട്ടിയെറിയേണ്ട ഒന്നാമത്തെ കൂട്ടുകെട്ട് ഇത്തരം ആളുകളുടേതാണ്. ഇനി രണ്ടാമത്തെ ശത്രുക്കൾ എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ദാരിദ്ര്യവും പരാധീനതകളും നമ്മളോട് പറഞ്ഞ് നമ്മുടെ സിമ്പതി പറ്റുകയും അതിലൂടെ നമ്മളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ. പ്രത്യക്ഷത്തിൽ ഇവര് ഒരുപക്ഷെ നമ്മളെക്കാൾ ഉയർന്ന സാമ്പത്തിക നിലവാരമൊക്കെ പുലർത്തുന്ന ആളുകളായിരിക്കും. പക്ഷേ എപ്പോഴും ഇവർ അവരുടെ കഷ്ടപ്പാടിനെ കുറിച്ചും അവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞ് നമ്മിൽ നിന്ന് സദാ ആദായം കൈപ്പറ്റിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവരിൽ നിന്ന് യാതൊരുവിധ സഹായവും പരിഗണനയും നിങ്ങൾക്ക് തിരികെ ലഭിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു കൊടുക്കുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഇവർക്കുണ്ടായിരിക്കുകയുള്ളൂ. എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്നേഹം അവിടെ നിൽക്കുകയും അവർ നിങ്ങളെ ദുഷിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആളുകളാണ് രണ്ടാമത്തെ ശത്രുക്കൾ. ഇവരെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇനി മൂന്നാമത്തെ ശത്രുക്കളാണ് യഥാർത്ഥത്തിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ശത്രുക്കൾ. നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തെറ്റ് നമുക്ക് പറ്റിയിട്ടുണ്ട്, അതുമല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നീട് എപ്പോഴും നിങ്ങളെ അതിനെക്കുറിച്ച് മാത്രം ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട് എങ്കിൽ അവരാണ് നിങ്ങളുടെ മൂന്നാമത്തെ ശത്രുക്കൾ. ഓരോ തവണ മറന്നിരിക്കുമ്പോഴും ആ കൈപ്പേറിയ അനുഭവങ്ങൾ, ആ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ആളുകൾ. വാസ്തവത്തിൽ അവർ നിങ്ങളുടെ സന്തോഷത്തെക്കാൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സങ്കടപ്പെടുന്നതാണ്. അവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റുക. മറിച്ച് നിങ്ങളൊരു സങ്കടം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ദുഃഖം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അനുഭവം മറ്റൊരാളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും പിന്നീട് ഒരിക്കലും അതിനെക്കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്താത്തതുമായിട്ടുള്ള ഒരു സുഹൃത്ത് നിങ്ങളുണ്ട് എങ്കിൽ ആ സുഹൃത്തിനെ നിങ്ങൾ ചേർത്ത് പിടിക്കും. കാരണം അയാളാണ് യഥാർത്ഥ മിത്രം. നിങ്ങളായിട്ട് വീണ്ടും ആ വിഷയങ്ങളെല്ലാം എടുത്തിടുമ്പോൾ സംഭാഷണത്തെ മറ്റൊരു ദിശയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും അവര്. അവരാണ് യഥാർത്ഥ നിങ്ങളുടെ മിത്രങ്ങൾ. മറ്റുള്ളവർ നിങ്ങളുടെ മൂന്നാമത്തെ ശത്രുക്കളാണ്. അവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി തന്നെ നിർത്തുക. ഇനി നാലാമത്തെ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ പരിഹസിക്കുന്ന ആളുകൾ. തമാശ രൂപത്തിൽ നാലാൾ കൂടുന്ന ഇടങ്ങളിൽ നമ്മുടെ രൂപത്തെ വെച്ചുകൊണ്ടും നമ്മുടെ കഴിവുകേടുകളെ കുറിച്ചുമെല്ലാം തമാശകൾ പറയുന്ന ആളുകൾ. ഇത്തരം തമാശകൾ പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസത്തെ കെടുത്തിക്കളയും. ഇത് നമ്മുടെ ജീവിതം പരാജയമടയുന്നതിലേക്ക് വഴിതെളിക്കും. അതിനാൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിത്വത്തെ വെച്ച് കളിയാക്കുകയോ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പരിഹസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരാണ് നിങ്ങളുടെ നാലാമത്തെ ശത്രുക്കൾ. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നാലും ബന്ധുവായിരുന്നാലും ആരായിരുന്നാലും ആ ഒരു വ്യക്തിയോടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുന്നതാണ് ഉത്തമം. ഇനി അഞ്ചാമതായിട്ട് നിർദാക്ഷിണ്യം നിങ്ങൾ തള്ളിക്കളയേണ്ടുന്ന ആ വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭക്തിയും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആരാധനയും അബദ്ധജടിലമാണ് എന്ന് പറയുന്ന ആളുകൾ. ജീവിതത്തിൽ പലപ്പോഴും തളർന്നു പോകുന്ന അവസരങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാകും. അവിടെ നമുക്ക് ഒരു കൈത്താങ്ങാകുന്നത് ഈശ്വരനിലുള്ള വിശ്വാസമാണ്. എന്നാൽ ഇത്തരത്തിൽ നമുക്ക് ഈശ്വരനോടുള്ള ആ ഒരു ഭക്തി, വിശ്വാസം, നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിക്കുന്ന വിശ്വാസം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതിലുള്ള ആ ഒരു വിശ്വാസം, ഇതെല്ലാം അബദ്ധജടിലമാണ്. ദേവതകളെ ആരാധിക്കാൻ പാടില്ല, ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മോശപ്പെട്ട അനുഭവങ്ങൾ സമ്മാനിക്കും, വലിയ ദോഷത്തെ വരുത്തി വെക്കും, ഇങ്ങനെയൊക്കെ പറയുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അവരാണ് നിങ്ങളുടെ അഞ്ചാമത്തെ ശത്രുക്കൾ. അവർ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത ആളുകളാണ്. ഈ പറഞ്ഞ അഞ്ച് ആൾക്കാരെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ അവരോടുള്ള സമീപനം അല്ലെങ്കിൽ സഹകരണം നമ്മളൊന്ന് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരം ആളുകളെ മനസ്സിലാക്കി അവരോടുള്ള ഇടപെടൽ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും കടന്നു വരുന്നതാണ്. അപ്പോൾ വരാഹി ദേവി പറയുന്ന അഞ്ച് ശത്രുക്കൾ ഇവരാണ്. ഇവരിൽ നിന്ന് നിങ്ങൾ ഒരു അകലം പാലിക്കുക. നിങ്ങൾ എപ്പോഴോ ഭഗവതിയെ വിളിച്ചതിൻ്റെ ഫലമായി ഭഗവതി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോയായി ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ സ്വഭാവ സവിശേഷതകളുള്ള ആരെങ്കിലും നിങ്ങൾക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിൽ ഇത് വെക്കുക, അവരോടുള്ള സഹകരണം പരമാവധി കുറയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.